ദൈവനാമം മഹത്വപ്പെടട്ടെ. പ്രാർത്ഥനയുടെ കാര്യത്തിൽ ശക്തമായ പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകാറില്ലേ? പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ ഇനി പ്രാർത്ഥിക്കണ്ട, പള്ളിയിൽ പോകണ്ട എന്നൊക്കെ തോന്നിയിട്ടില്ലേ? പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം ലഭിച്ചില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥനകൾ മറക്കാത്തൊരു ദൈവം നമുക്കുണ്ട്. അതിന് ഉത്തമമായ ഉദാഹരണമാണ് സക്കറിയ എലിശുബ ദമ്പതികളുടെ പ്രാർത്ഥനകൾ. ഇന്ന് സക്കറിയ പുരോഹിതനോടുള്ള അറിയിപ്പിന്റെ ഞായറാഴ്ച. വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കുന്തോറും അകക്കണ്ണുകൾ കൂടുതൽ പ്രകാശമായിക്കൊണ്ടേയിരിക്കും. ഒരു ചൊല്ലില്ലേ, കരക്കിരുന്നാൽ കക്ക കിട്ടും, ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മുത്ത് കിട്ടുമെന്ന്. ഇവിടെ ദേവാലയത്തിൽ ശുദ്ധതയുടെ ശുദ്ധ സ്ഥലത്ത് സക്കറിയ പുരോഹിതൻ ധൂപമർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ സക്കറിയാവിന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, സക്കറിയാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. മക്കളില്ലാത്തൊരു നീണ്ട കാലം കാലയളവ് സക്കറിയ എലിശുബ ദമ്പതികളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അവരുടെ ഒരു നീണ്ട കാലത്തെ പ്രാർത്ഥനയായിരുന്നു അത്. ആ പ്രാർത്ഥനയ്ക്കാണ് വാർദ്ധക്യത്തിൽ ഉത്തരം ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളും തുടർന്നുകൊണ്ടേയിരിക്കണം. നമ്മുടെ പ്രാർത്ഥനകളും മറക്കാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. സക്കറിയ പുരോഹിതൻ ധൂപമർപ്പിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായതുപോലെ ധൂപാർപ്പണത്തോടു കൂടിയുള്ള നമ്മുടെ ആരാധനയിലും ദൈവം ഉത്തരമരുളും എന്നുള്ളതിൽ സംശയമില്ല. ദൈവവചന ശക്തിയെ സംശയിക്കരുതെന്നുകൂടെ ഈ വേദഭാഗ്യം ഭാഗം നമ്മോട് പറഞ്ഞു വെക്കുന്നുണ്ട്. സക്കറിയാവിനത് സംഭവിച്ചു. സക്കറിയാവിനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സ്നാപകന്റെ ജനനം വരെ മൗനമായിരിക്കേണ്ടി വന്നു. ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്കും മുല കുടിക്കുന്നവർക്കും വെളിപ്പെടുത്തുന്നതാണ് ദൈവീക മർമ്മങ്ങൾ. അതുകൊണ്ട് വിശ്വാസത്തോടെ വേണം ആത്മീയ കാര്യങ്ങളെ, ദൈവകാര്യങ്ങളെ സമീപിക്കുവാൻ. മഹാത്മാഗാന്ധി പറഞ്ഞു, കൈയില്ലാത്തവന് ഭിക്ഷയാചിക്കാൻ കഴിയാത്തതുപോലെയാണ് വിശ്വാസമില്ലാത്തവന് ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുകയില്ലെന്ന്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ ദൈവവചനത്തെ നമുക്ക് സമീപിക്കാം. പ്രാർത്ഥനയുടെ അനുഭവം എന്നാളും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.